നമസ്കാരം സുഹൃത്തുക്കളെ, വേടന്റെ പ്രോഗ്രാം പല സ്ഥലങ്ങളിലും ക്യാൻസൽ ആക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ അങ്ങനെ ഓരോ പോസ്റ്റുകൾ കണ്ട്. ഈ ക്യാൻസൽ ആക്കുന്ന ആളുകളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ എത്ര വലിയ പകൽമാന്യന്മാരല്ലേ? കാരണം ലഹരിക്കെതിരെ സമരം ചെയ്യുന്ന ആളുകൾ ഒരിക്കലും ലഹരിയെ സപ്പോർട്ട് ചെയ്തിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. കേവലം 6 ഗ്രാം മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വേടന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ലഹരിക്കെതിരെ സമരം ചെയ്യുന്ന ആളുകൾ ഒരു ലഹരി ഉപയോഗിക്കാത്ത ആളുകളാണ് നിങ്ങളൊക്കെ. എന്തായാലും ഒരു സിഗരറ്റെങ്കിലും ഉപയോഗിക്കുന്ന ആളുകളായിരിക്കാം 100-ൽ 99% വരുന്ന ജനങ്ങളും. 1% വരുന്ന ആളുകൾ മാത്രമാണ് ലഹരി ഉപയോഗിക്കാത്ത ആളുകൾ. സിന്തറ്റിക് ലഹരികൾ, മറ്റുള്ള ലഹരികൾ, അങ്ങനെ ഒരുപാട് ലഹരികളുണ്ട്. ഈ ലഹരികളൊന്നും ഉപയോഗിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. ലഹരി എന്ന് പറയുന്നത് മദ്യമായാലും മറ്റുള്ളതായാലും കഞ്ചാവായാലും ബ്രൗൺ ആയാലും ഏത് ലഹരി ആയാലും അതൊക്കെ ലഹരികളാണ്. മനുഷ്യന്റെ സ്വബോധത്തെ നഷ്ടപ്പെടുത്തുന്നത് ഏതാണോ അതെല്ലാം ലഹരികളാണ്. അപ്പൊ ഈ പ്രോഗ്രാമൊക്കെ ക്യാൻസൽ ചെയ്യുന്ന പകൽമാന്യന്മാരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ അല്ലെങ്കിൽ അയാൾ പുറത്ത് വന്നപ്പോ വളരെ കൃത്യമായിട്ട് അയാൾ പറയുന്നുണ്ട്, ഇത് എന്റെ ഭാഗത്ത് വന്ന തെറ്റാണ്, ഞാൻ അതിൽ നിന്ന് മുക്തനായി, ഞാനത് എന്താ പറയാ അതിനൊരു അഡിക്റ്റ് അല്ല, അഡിക്റ്റ് ആയും കൊണ്ടല്ല വേടൻ നടക്കുന്നത്, അവന്റെ കയ്യിൽ നിന്ന് പറ്റിയ തെറ്റാണ്, അത് ഞാൻ എന്താ പറയാ ഒരാൾ തെറ്റ് സമ്മതിക്കാണ്, അയാൾ ആ തെറ്റ് സമ്മതിച്ച് പിന്നെയും എന്തിനാ അയാളെ ക്രൂശിക്കുന്നത്? അയാൾ അത് നിർത്തിയിട്ട് അയാൾ നല്ലൊരു മനുഷ്യനായി തിരിച്ചു വരാമെന്ന് പറയുന്നുണ്ട്. അയാൾ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ആരുടെയെങ്കിലും മെക്കിട്ട് കയറുക അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ഈ പറയുന്ന വേടൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്നേ പറയാനുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ MG Sreekumar പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ പറയാ ഭയങ്കരമായിട്ട് ചിരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. താങ്കളുടെ ഒരു 8 വർഷം മുൻപുള്ള ഒരു ഇന്റർവ്യൂ ഒക്കെ ഞാൻ എടുത്തു നോക്കി MG ശ്രീകുമാറിന്റെ. അപ്പൊ ആ ഇന്റർവ്യൂവിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാം. അതിനു മുൻപ് നമ്മളുടെ ഈ വേടന്റെ കാര്യത്തിൽ തന്നെ പറയാനുള്ളത്, അയാള് പാടുന്ന പാട്ടുകള് പല ആളുകളുടെയും മനസ്സിൽ തട്ടുന്ന വാക്കുകളാണ് അതിലൂടെ വരുന്നത്. കാരണം ഇവിടുത്തെ മുതലാളിത്തത്തിനെതിരെ വളരെ കൃത്യമായിട്ടുള്ള വരികളാണ് അയാളുടെ പാട്ടുകളിലൂടെ വരുന്നത്. ആ പാട്ടിനെയാണ് ഇവരൊക്കെ ഭയപ്പെടുന്നതും. കാരണം ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് നാടിന് വേണ്ടി ഫൈറ്റ് ചെയ്യാന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് അയാളുടെ പാട്ടുകൾ. അയാളുടെ പാട്ടുകൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകളും. കുറച്ച് ആളുകൾ മാത്രം വേടന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടാതിരിക്കും. കാരണം അത് റാപ്പ് സോങ് ആണ്. റാപ്പ് സോങ് ആകുമ്പോൾ അത് വാക്കുകളായിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാകുന്ന ആളുകൾക്ക് അത് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഉൾക്കൊള്ളാൻ കഴിയും. അല്ലാത്ത ആളുകൾക്ക് എന്തോ ഒച്ചയും കൂടി ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ ആളുകൾ അത് ഒഴിവാക്കി വിടും. എന്തായാലും MG Sreekumar പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
കാരണം 2-3 കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് 4 മണിക്ക് എണീറ്റിരുന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പോൾ എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്ക് അറിഞ്ഞൂടാ. അതാണ് എൻ്റെ സത്യം.
അതൊക്കെ പോട്ടെ മിസ്റ്റർ ശ്രീകുമാർ, താങ്കൾ ആരാണ്? ഞാൻ അങ്ങനെയും ചോദിക്കാലോ. കാരണം വേടൻ എന്ന വ്യക്തിയെ അറിയില്ല എന്ന് പറയുന്നത് താങ്കളുടെ ഈഗോയാണ്. പച്ചക്ക് പറയുകയാണെന്ന് വെച്ചെങ്കിൽ താങ്കളുടെ ഈഗോ എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇവിടെ വെളിപ്പെട്ടു എന്നാണ് പറയാനുള്ളത്, അല്ലേ? കാരണം അയാളുടെ ഈഗോ ആണ് അയാൾ അവിടെ കാണിക്കുന്നത്. കാരണം വേടനെ അറിയാത്തവര്, കൊച്ചു കുട്ടികൾ വരെ വേടനെ അറിയുന്ന ആളാണ്. സോഷ്യൽ മീഡിയയിൽ തരംഗമായി അത്രത്തോളം ആളുകൾ എന്താ പറയുക ചർച്ചാ വിഷയമാക്കിയിട്ട് വേടന്റെ പാട്ടുകൾ, വേടന്റെ വാക്കുകൾ, എല്ലാ കാര്യങ്ങളും ചർച്ചാ വിഷയമാക്കിയിട്ട് ഇതൊന്നും താങ്കൾ അറിയില്ല, വേടനെ താങ്കൾ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം എന്താ പറയാ മോശം താങ്കൾക്ക് എന്താണുള്ളത്? കാരണം നാട്ടിലുള്ള ഒരു കാര്യങ്ങളും താങ്കൾ അറിയുന്നില്ല എന്നാണ് അതിന് ഉത്തമം. എന്തായാലും ഇല്ല നേരം പണിക്കാരത്തി എന്താ പറയാ കായലിൽ കൊണ്ടുപോയിരുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി നടക്കാൻ, അല്ലെങ്കിൽ അതൊക്കെ ഫൈൻ അടക്കാൻ, ഇതിനൊക്കെയല്ലേ താങ്കൾക്ക് നേരമുള്ളൂ അല്ലേ? താങ്കളെപ്പോലെ ഒരു കലാകാരനാണ് ഈ പറയുന്ന വേടനും. താങ്കൾ അങ്ങ് കൊമ്പത്തെത്തിയത് ഇയാളുടെ ഈ പ്രായത്തിൽ താങ്കൾ എവിടെയാണ് നിൽക്കുന്നത്? കേവലം 1000 രൂപ, 1500 രൂപ, 3000 രൂപ എന്നുള്ള ലെവലിലൊക്കെ അന്നത്തെ കാലത്ത് താങ്കൾ പാട്ടുപാടി നടക്കുക. താങ്കളും ഈ വന്നിട്ടുള്ളത് ഏത് വേദിയിലൂടെയാണ്? ഗാനമേളകളിലൂടെ അല്ലെ? ഗാനമേളകൾ നടത്തിയിട്ട്, അത് താങ്കൾ തന്നെ പറയുന്നുണ്ട്, ഗാനമേള നടത്തിയിട്ടാണ് സിനിമയിൽ അവസരം കിട്ടിയിരുന്ന 5 പാട്ട് പാടിയിട്ട് 3 പാട്ടിന്റെ പണം 30,000 രൂപ മാത്രമാണ് കിട്ടിയിരുന്നത് എന്നൊക്കെ താങ്കൾ ആ 8 വർഷം മുൻപുള്ള ഇന്റർവ്യൂവിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ താങ്കൾക്ക് എന്താണ് അറിയോ, ഇയാളോടുള്ള ഈഗോ, അല്ലെങ്കിൽ അയാളോടുള്ള എന്താ പറയാ, അയാൾ ഇത്രത്തോളം പൊന്തി വരുന്നത് താങ്കൾക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല. അതാണ് താങ്കളുടെയൊക്കെ പ്രശ്നം, അല്ലാതെ മറ്റൊന്നല്ല. എന്തായാലും MG Sreekumar പറയുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കേട്ട് ആ ന്യൂസ് ചാനലിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 8 വർഷത്തെ ആ ഇന്റർവ്യൂവിന്റെ കാര്യം കൂടെ ഒന്ന് കേൾക്കാം.
വ്യക്തിപരമായ കാര്യം പറയുന്നു, മറ്റേ വേടൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 45 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എൻ്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. മാത്രമല്ല എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറിക്കഴിഞ്ഞാൽ എൻ്റെ സംഗീതമാണ് എൻ്റെ ലഹരി. കാരണം കയറിക്കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് വരും. ഇന്ന് വരെയും ഈ 45 വർഷമായിട്ട് 4 ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിന് വരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല. സംഗീതമാണ് എൻ്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഗുരുനാഥന്മാരായാലും ദാസേട്ടനായാലും ജയേട്ടനായാലും, അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സമം എന്ന മ്യൂസിക് അസോസിയേഷൻ്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ. ഞങ്ങളവിടെ 10-120 പാട്ടുകാരുണ്ട്. അവരാരും തന്നെ ഇത്തരത്തിൽ ഒരിക്കലും ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടൊന്നും വേദിയിൽ കയറില്ല.
ശരിയാണ്, മറ്റുള്ള ആളുകളുടെയൊക്കെ പിന്നെ ലഹരി എന്ന് പറയുന്നത് സംഗീതമൊന്നല്ലല്ലോ അല്ലേ? ഈ പറയുന്ന വേടനൊക്കെ സ്റ്റേജിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് അത് അവനോട് സംഗീതത്തിനോടുള്ള അല്ലെങ്കിൽ അവന്റെ ആ സോങ്സിനോടുള്ള ലഹരിയൊന്നല്ല അല്ലേ? ഇത്രയും വിമർശനങ്ങളൊക്കെ കേട്ടുകൊണ്ട് അയാൾ ഈ പാട്ടുകളൊക്കെ പാടണമെന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് ലഹരി ഉണ്ടായിട്ടല്ല. നിങ്ങൾ ഈ പറയുന്നത് നിങ്ങൾക്ക് സംഗീതമാണ് ലഹരി എന്ന് പറയുന്നത്. ഇതേ നിങ്ങൾ തന്നെ എന്താ പറയാ ലഹരി ഉപയോഗിക്കുന്നവരുടെ കൂടെ എന്താ പറയാ താങ്കളുടെ കൂട്ടത്തിൽ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് എങ്ങനെ താങ്കൾക്ക് അറിയാൻ കഴിയും? കാരണം 24 മണിക്കൂറും താങ്കളുടെ കൂടെയുള്ള ആളുകളുടെ കൂടെയാണ് നിങ്ങൾ നടക്കുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പോലും ലഹരി ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ പറയാന്. അപ്പൊ ഇതൊക്കെ എന്താ അറിയോ, സ്വന്തം ട്രൂപ്പിനെ അല്ലെങ്കിൽ സ്വന്തം ആളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അത്ര മാത്രമാണ് ഇതിൽ. അതായത് വേടനെ താഴ്ത്തി കെട്ടിക്കൊണ്ട് മറ്റുള്ള ആളുകൾ നിങ്ങൾ ശരി മാത്രമാണ്, ബാക്കിയുള്ളവരൊക്കെ തെറ്റാണ്, വേടൻ ഉൾപ്പെടെയുള്ള ആളുകൾ മോശമാണ്, നിങ്ങളും നിങ്ങളുടെ ട്രൂപ്പിൽപ്പെട്ട ദാസേട്ടനും മറ്റുള്ള കുറച്ച് ആളുകൾ മാത്രമാണ് ശരിയെന്ന് വരുത്തി തീർക്കുക. അതാണ് താങ്കൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈഗോ, ഒരാളോടുള്ള അസൂയ. കാരണം അയാൾ പൊന്തി വരുന്നത് കാണുമ്പോഴുള്ള അസൂയ. നിങ്ങൾ പറയുന്നുണ്ട് ഒരുപാട് പ്രോഗ്രാമുകൾ പങ്കെടുത്ത്, നിങ്ങൾ പ്രോഗ്രാം ഇത്രയും വർഷത്തിന്റെ ഇടയ്ക്ക് 45 വർഷത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ പങ്കെടുത്തതിന്റെ പകുതിയോളം പ്രോഗ്രാം ഇപ്പൊ വേടന് ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും ഇല്ലേ? വേടന് ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത്രത്തോളം പ്രോഗ്രാം അയാൾക്ക് കിട്ടുന്നതും അയാളുടെ പ്രോഗ്രാമിൽ വരുന്ന വലിയ ജനാവലി ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും സഹിക്കാൻ കഴിയുന്നില്ല. താങ്കൾക്ക് കോഴിക്കോട് അവിടെ ഇപ്പൊ 4 ദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഞാനൊന്നും ഇതുവരെ അറിഞ്ഞിട്ടല്ല, അങ്ങനെ ഒരു പ്രോഗ്രാം നടക്കണത് അറിഞ്ഞിട്ടില്ല, എവിടെയാണെന്ന് അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. നേരെ മറിച്ച് വേടന്റെ ഒരു പ്രോഗ്രാം എവിടെയെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമൂഹത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകൾ അറിയുന്നതാണ്. താങ്കളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ജനങ്ങൾക്ക് വേണ്ടാത്ത രീതിയിലേക്ക് മാറി. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ വാക്കുകളൊക്കെ താങ്കളെന്ന അസൂയാലുവിന്റെ വാക്കുകളാണ് എന്നുള്ളത് തലയിൽ തലച്ചോറുള്ള ആളുകൾക്ക് മനസ്സിലാവും. എന്തായാലും 8 വർഷം മുൻപുള്ള ഇന്റർവ്യൂ ഒന്ന് കാണാം.
സിനിമ എന്ന് പറയുന്നത് തൽക്കാലം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാരവെപ്പും രാഷ്ട്രീയത്തിലുള്ള പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഇത് സംഭവങ്ങളേ ഉള്ളൂ. അങ്ങനെ സ്ഥായിയായിട്ട് ആരെങ്കിലും വെക്കുന്നെങ്കിൽ പുള്ളി അത് സിനിമാക്കാരനല്ല.
പക്ഷെ ആ കൂട്ടത്തിലുള്ള ആളുകൾ എല്ലാവരും തന്നെ വിജയിച്ചവരാണ് സിനിമയിൽ ഏതെങ്കിലും രംഗത്ത്.
അതെ അതെ,
പിന്നെ എന്തുകൊണ്ട് അവർക്ക് മറ്റൊരാളെക്കുറിച്ച്, അവരുടെ സംഘത്തിലുണ്ടായിരുന്ന ആളെക്കുറിച്ച് ഇപ്പോൾ മോശം പറയണം?
എനിക്കതറിഞ്ഞൂടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരാൾ ഉയരുന്നതിൽ ചിലപ്പം ഓരോ വ്യക്തികൾക്ക് തോന്നുന്ന അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കാം. പക്ഷെ അതൊക്കെ എന്താ പറയുന്ന ഒരു മേശയുടെ ചുറ്റും കൂടി ഇരുന്ന് സംസാരിച്ച് കഴിയുമ്പോൾ മാറുന്നതേ ഉള്ളൂ.
ദാ അതാണ് ശ്രീകുമാറെ. കാരണം ആ ചെക്കന് വേടൻ എന്ന് പറയുന്ന പയ്യന് ഉയർന്നു വരുന്നതിലുള്ള അസൂയ അത് മാത്രമാണ് താങ്കളുടെ ഈ വാക്കുകളിൽ നിന്നൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നത്. ഇത് 8 വർഷം മുൻപ് നിങ്ങൾ മനോരമയുടെ നേരെ ചൊവ്വേ എന്ന് പറഞ്ഞ പരിപാടിയിൽ നിങ്ങൾ മറുപടി കൊടുത്തതാണ്. നിങ്ങൾ പറഞ്ഞ കാര്യമാണ്. സിനിമാക്കാർക്കിടയിൽ മാത്രമല്ല, നിങ്ങൾ ഗായകരുടെ എന്താ പറയാ ഇടയിലും ഇതുപോലെ അസൂയയും കുസുണ്ടുമുള്ള ആളുകളുണ്ട് എന്നുള്ളത് താങ്കൾ തന്നെ ഇപ്പൊ വ്യക്തമാക്കിയ കാര്യമാണ്. ഇപ്പൊ 2 ദിവസം മുന്നേ നിങ്ങൾ ന്യൂസ് ചാനലിന് കൊടുത്ത ആ മറുപടിയിലൂടെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ താങ്കൾ അറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോ നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയോടുള്ള അസൂയ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ആ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലായതാണ്. എന്നാ ബാക്കിയാണ്
തിലകൻ ചേട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു നായർ സംഘം തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്ന് തിലകൻ ചേട്ടനോട് ആദ്യം പറഞ്ഞത് താങ്കളുടെ സഹോദരൻ MG Radhakrishnan.
ഒരുപക്ഷെ ചേട്ടനെന്ന് വല്ല സ്മാൾ വല്ലതും അടിച്ചു കാണും, അല്ലെന്നുണ്ടെങ്കിൽ പറയാൻ താല്പര്യമില്ല, അത് പറയത്തില്ല.
അതാണ് ചേട്ടൻ സ്മാൾ അടിച്ച ചിരിക്കുക, അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്താ ഈ പറയുന്ന വേടന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് എന്ന് പറയുന്നത് പല രാജ്യത്തും നിയമപരമായിട്ട് കിട്ടുന്ന അംഗീകരിച്ച ഒന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിയമപരമായിട്ട് ഇത് റദ്ദാക്കിയത് 1985 ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ് എന്ത് ചെയ്യുന്നത്, ഈ കഞ്ചാവ് ഇല്ലീഗലായി മാറുന്നത്. അതുവരെ ലീഗലായിരുന്നു, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കായിരുന്നു. 1985 ശേഷമാണ് നമ്മുടെ നാട്ടിൽ കഞ്ചാവ് ഇല്ലീഗലായി മാറുന്നതും കഞ്ചാവ് നിരോധിക്കുന്നതും. അതിന് എന്തിനു വേണ്ടിയിട്ട്? മറ്റൊരു ലഹരിയെ നമ്മുടെ നാട്ടിൽ ഇറക്കിക്കൊണ്ട് അതിനെ അഡിക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ അതിനെ അഡിക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന കഞ്ചാവ് നമ്മുടെ നാട്ടിൽ നിരോധിച്ചത്. സിഗരറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് എന്ന് തന്നെ ഇതിൽ പറയേണ്ടിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ. കാരണം സിഗരറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ നാട്ടിൽ കഞ്ചാവ് ഇല്ലീഗൽ നിയമവിരുദ്ധമാക്കി മാറ്റിയിട്ടുള്ളത്. പല രാജ്യങ്ങളിലും കഞ്ചാവ് നിയമമാണ്, അവിടെയൊക്കെ അംഗീകരിച്ച കാര്യമാണ്, അവിടെയൊക്കെ കഞ്ചാവ് ഉപയോഗിക്കുക, അതിലൊന്നും ഒരു തെറ്റില്ല. നമ്മളുടെ ഇവിടെ തന്നെ, നമ്മളുടെ ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റിലും കഞ്ചാവ് ലീഗലാണ്, അത് ഉപയോഗിക്കാം. ഈ പറയുന്ന കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളുകളോടൊക്കെ ഞാൻ സംസാരിച്ച് നോക്കുമ്പോൾ അത് അവർക്ക് സ്ഥിരം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് ഒരിക്കലും ഒരു പ്രചോദനമല്ല എന്ന് കൂടെ ഞാൻ ഇതിൽ വീണ്ടും എടുത്ത് ആവർത്തിച്ച് പറയാണ്. അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സാധാ നമ്മൾ സിഗരറ്റ് വലിക്കുന്ന ആളുകൾ എങ്ങനെയാണോ അത്ര മാത്രമാണ് അതിനും ലഹരി എന്ന് പറയുന്നത്. അത് സ്ഥിരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവനതൊരു ലഹരി അല്ലാതായി മാറുകയാണ്. ഈ പറയുന്ന കഞ്ചാവ് എന്തെല്ലാം എന്താ പറയാ മരുന്നുകളിൽ കഞ്ചാവ് ചേർക്കുന്നുണ്ട്, എന്നിട്ട് അതെല്ലാവരും കഴിക്കുന്നില്ലേ, അതിനാരും മോശം പറയുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെ താങ്കൾ എന്താണ് അറിയോ, താങ്കൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ആളുകളെ താങ്കൾ എത്ര ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാലും താങ്കൾ സപ്പോർട്ട് ചെയ്യും. അല്ല തന്റെ പാതയിലൂടെ വരുന്ന അല്ലെങ്കിൽ തനിക്കെതിരെ വരുന്ന ഒരാളാണ് ലഹരി പിടിച്ചത് എന്നുണ്ടെങ്കിൽ അയാൾ ഭയങ്കര മോശക്കാരന്, അയാളെ താങ്കൾ അറിയ പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് മുൻപിൽ വരും. ഇതാണ് ഇരട്ട മുഖം എന്ന് പറയുന്നത്. എന്തായാലും ബാക്കി പണി.
കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങളുടെ പേഴ്സണൽ പ്രശ്നമൊന്നുമല്ല, ഞങ്ങൾ കണ്ട് മനസ്സിലാക്കിയത്തോളം ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ തന്നെ നിൽക്കുന്നു. കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ നന്നായിരിക്കണം, അവർ തലവേദനയായിട്ട് മാറരുത്, ഇല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ പോളിസി ഈ വൈകിയ വേളയിൽ.
അല്ല അങ്ങനെ ആരെങ്കിലും അല്ല
മനസ്സിലായോ?
അല്ല അല്ല ഓക്കെ.
അതിൽ ആ അവതാരകൻ ചോദിച്ചത് കുട്ടികൾ വേണ്ട എന്നുള്ള തീരുമാനം എന്താണ് ഏതാണെന്നുള്ളതൊക്കെയാണ് ചോദിക്കണേ. അപ്പൊ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ അത്രേ, അവരൊരു തലവേദനയായി മാറും. അത് എന്തുകൊണ്ടാണ് അറിയോ ശ്രീകുമാരേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തേണ്ടത് ആരാണ്? മാതാപിതാക്കള്, അച്ഛനും അമ്മയും. അതിനുള്ള കഴിവ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇല്ല എന്നുള്ളത് സ്വയം സമ്മതിക്കുന്നതിന് തുല്യമല്ലേ താങ്കൾ ഈ പറഞ്ഞ വാക്ക്?
താങ്കൾ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് കുട്ടികളില്ലാതിരിക്കുക എന്നുള്ളത്, കുട്ടികൾ വേണ്ട എന്നുള്ളത് നിങ്ങൾ രണ്ടുപേരും എടുത്ത തീരുമാനമാണ് എന്നുള്ളത്. നിങ്ങളുടെ അച്ഛനും അമ്മയും ഇതുപോലെ ഒരു തീരുമാനം എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ഈ പറയുന്ന MG Sreekumar ഉണ്ടാവോ? ഉണ്ടാവോ? ഉണ്ടാവില്ല. അപ്പൊ ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ ആ കൊച്ചിനെ എങ്ങനെ വളർത്തണം, ആ കൊച്ചിനെ സമൂഹത്തിന് മുൻപിലേക്ക് എത്രത്തോളം നല്ല രീതിയിൽ എത്തിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ അവനെ മുന്നോട്ട് നയിക്കുന്നത് സ്വന്തം മാതാപിതാക്കളാണ്. അതിനുള്ള കഴിവ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇല്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ ഈ പറഞ്ഞ വാക്ക്. പിന്നെ നിങ്ങൾ വർഷങ്ങളോളം ലിവിങ് ടുഗദർ ആയിട്ടാണ് നിങ്ങൾ ജീവിച്ചിട്ടുള്ളത് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്ന എന്ത് പ്രചോദനമാണ്? താങ്കൾ ലഹരി ഉപയോഗിക്കുന്നില്ല, ഓക്കെ, 10-14 വർഷമായിട്ട് നിങ്ങൾ ലിവിങ് ടുഗദർ ആയിട്ട് നിങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ ആ ഇന്റർവ്യൂവിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നേരെ ചൊവ്വേ എന്ന് പറയുന്നതിൽ അത് സമൂഹത്തിന് കൊടുക്കുന്ന എന്ത് പ്രചോദനമാണ്? അപ്പൊ അതൊക്കെ വലിയ തെറ്റല്ലേ? അപ്പൊ അതും തെറ്റാണ്. അപ്പൊ താങ്കൾ ചെയ്തതും തെറ്റാണ്. പിന്നെ കൊച്ചുങ്ങൾ ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ കൊച്ചുങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അവർ മോശമായവരാവും, സമൂഹത്തിന് ഉപകാരപ്പെടില്ല എന്നൊക്കെ ഒരു തീരുമാനത്തിന്റെ പേരിൽ കൊച്ചുങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറയുമ്പോൾ അത് ശരിയായ ഒരു തീരുമാനമല്ലല്ലോ, അത് തെറ്റായിട്ടുള്ള ഒരു തീരുമാനമല്ലേ? കാരണം നമ്മളുടെ മക്കളെ നമ്മളാണ് വളർത്തേണ്ടത്. നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ തീരുമാനിക്കും നമ്മളുടെ മക്കൾ ഏത് രീതിയിൽ വളരണം എന്നുള്ളത്. ഏതൊരു മകന് മോശമായി കഴിഞ്ഞാലും അതിന്റെ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്, അതിലൊരു സംശയമല്ല. ആ മകന് നന്നായാലും മോശമായാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ പയ്യന്റെ അച്ഛനും അമ്മയുമാണ്. അപ്പൊ അതിനെ എന്താ പറയാ, സ്വന്തം മക്കളെ നല്ല രീതിയിൽ വളർത്താൻ നിങ്ങളെ കൊണ്ട് രണ്ടാളെ കൊണ്ടും കഴിയില്ല എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ പറയുന്ന താങ്കളുടെ ഈ പ്രസ്താവന, കൊച്ചുങ്ങൾ വേണ്ട എന്നുള്ള ആ തീരുമാനത്തിന്റെ പ്രസ്താവന അല്ലേ? 8 വർഷം മുൻപ് താങ്കൾ നേരെ ചൊവ്വ എന്ന് പറയുന്ന മനോരമ ന്യൂസ് ചാനലിന്റെ ഇതിൽ പ്രോഗ്രാമിൽ നിങ്ങൾ കൊടുത്ത ഇന്റർവ്യൂ 2 പാർട്ടായിട്ട് ആ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് കണ്ടിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും എന്ത് തന്നെ ആയി കഴിഞ്ഞാൽ വേടൻ എന്ന വ്യക്തി തന്റെ തെറ്റുകൾ തിരുത്തി മുൻപോട്ട് വന്ന സ്ഥിതിക്ക് എന്തായാലും ഇനി അങ്ങോട്ട് വേടന്റെ കൂടെ തന്നെ ഉണ്ടാകും, വേടന്റെ സപ്പോർട്ട് ചെയ്ത് തന്നെ ഉണ്ടാകും എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ പകൽ മാന്യന്മാര് ഒന്നങ്ങ് മാറിയിരുന്ന് കരയുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇവിടെ ആരും ഇത്ര വലിയ മാന്യന്മാരായിട്ടില്ല. ലഹരി അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഉള്ള കാര്യങ്ങൾ ഈ പറയുന്ന 100-ൽ 99% വരുന്ന ആളുകളുടെ കയ്യിലും ഉണ്ടാകും. അതൊന്നും പുറം ലോകം അറിയുന്നില്ല എന്ന് മാത്രം. അപ്പൊ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാത്രം തരം താഴ്ത്തിക്കൊണ്ട് നിങ്ങളെല്ലാം മാന്യന്മാരാണ് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ തെറ്റുകൾ ചെയ്ത ആളുകളാണ്, തെറ്റുകൾ ചെയ്യാത്തവരായിട്ട് ആരുമില്ല ഗോപു. ആ ഒരു വിഷയം മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ വേടന്റെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അത്ര മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്നും എപ്പോഴും വേടന്റെ കൂടെ മാത്രം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.